എന്താണ് സഖാവ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രത്യേകത? എന്താണ് സഖാവിൻ്റെ ഒരു വിലയിരുത്തൽ?
ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത ഇന്ത്യൻ രാഷ്ട്രീയത്തിലൊരു പുതിയ അധ്യായമാണ്. കാരണം 45 കൊല്ലം ഭരിച്ചിരുന്ന കോൺഗ്രസ് പ്രതിപക്ഷമായി ചുരുങ്ങി വന്നിട്ടുള്ള ഒരു കാലഘട്ടം ഇപ്പോഴാണ്. കഴിഞ്ഞ 6 വർഷമായി ഭരിക്കുന്നതായിരിക്കുന്ന പുതിയൊരു ഭരണ സംവിധാനമാണ് ഇന്ത്യയിലുള്ളത്. അത് BJPയാണ്. മതശക്തികളുമായി കൂട്ടുപിടിച്ച് ഈ രാജ്യത്തിലെ ഹിന്ദു, മുസ്ലിം മറ്റ് ന്യൂനപക്ഷങ്ങൾക്കെതിരായി ഒരു ഹിന്ദുത്വ രാഷ്ട്രം സ്ഥാപിക്കണം എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട്, അവരെ മാനിഫെസ്റ്റോ പറയുന്നത് അതാണ്, ലക്ഷ്യം വെച്ചുകൊണ്ട് ഈ രാജ്യത്ത് പ്രവർത്തിക്കുന്ന ഒരു പുതിയ ഭരണ സംവിധാനമാണ് കഴിഞ്ഞ 6 വർഷക്കാലമായി തുടർച്ചയായിട്ട് വരുന്നത്. അതാണ് വാജ്പേയിയുടെ നേതൃത്വത്തിലും അദ്വാനിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രത്യേകത. ഇതിനു മുമ്പ് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു മതേതര ജനാധിപത്യ ഭരണകൂടമായിരുന്നു ഇന്ത്യയിലുണ്ടായിരുന്നത്. അത് പരിപൂർണമായി അവസാനിപ്പിച്ചുകൊണ്ട് ഇവിടെ വെറും ഒരു ഹിന്ദുത്വ രാഷ്ട്രം സ്ഥാപിക്കണം എന്നുള്ള ഉദ്ദേശം വെച്ച് ഭരിക്കുന്ന ഒരു വർഗീയ ഛിദ്ര ശക്തിയാണ് ഇന്ത്യയിൽ കഴിഞ്ഞ 6 വർഷമായി അധികാരത്തിൽ. ഈ ഒരു മാറ്റം ഈ രാജ്യത്തിലെ ജനങ്ങൾ കാണും എന്നാണ് നമ്മുടെ ഈ ഇലക്ഷനിൽ ഉള്ള പ്രതീക്ഷ. അല്ലെങ്കിൽ കാണണം, അല്ലെങ്കിൽ അവരെ ബോധവൽക്കരിച്ചുകൊണ്ട് ഈ ഭരണകൂടത്തിന് എതിരായിട്ട് അണിനിരത്താൻ സന്നദ്ധമാകണം. കഴിഞ്ഞ ഈ ഭരണത്തിലെ 22 പാർട്ടികളെ കൂട്ടിച്ചേർന്നാണ് BJPക്ക് ഭൂരിപക്ഷമില്ല. 984-ൽ BJPക്ക് 2 സീറ്റേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് 2004. അപ്പം എങ്ങനെ BJP അധികാരത്തിൽ വന്ന? കോൺഗ്രസിൻ്റെ തെറ്റായ നയത്തിൻ്റെ ഫലമായിട്ട് ജനങ്ങളെ അണിനിരത്താൻ BJPക്ക് കഴിഞ്ഞു. ഒന്ന്. രണ്ടാമത്, ഇന്ത്യയിലെ ചെറിയ കൊച്ചു പാർട്ടികൾ, സംസ്ഥാനത്തിലുള്ള കൊച്ചു പാർട്ടികൾ, അങ്ങനെ 22 പാർട്ടികളെ കൂടി പിടിച്ചുകൊണ്ട് BJP ഒരു മുന്നണി ഉണ്ടാക്കി. അങ്ങനെ മുന്നണി ഭരണം ഈ രാജ്യത്ത് പ്രാദേശിക സംസ്ഥാന കക്ഷികൾ BJPയുടെ ഒരു നല്ല സ്വാധീനമുള്ളതായിരിക്കുന്ന കേന്ദ്ര നേതൃത്വവും ചേർന്നുകൊണ്ടുള്ള ഭരണമായിരുന്നു 6 വർഷം. ഈ ഒരു മാറ്റം ഇന്ത്യ രാജ്യത്തിൽ പുതുതാണ്. 6 വർഷത്തിന് ശേഷം ഇപ്പോൾ നടക്കുന്ന ഭരണത്തിനെ പറ്റി ജനങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കും.
ഇവിടെ.